ഹായ് ഗായ്സ്, യാലോ 2.0 പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞാൻ ഒരുങ്ങി കെട്ടിയത് എങ്ങോട്ടേക്കാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവല്ലേ?
എങ്ങോട്ടേക്കും പോളില്ല.
എങ്ങോട്ടേക്കും പോണില്ല, നിങ്ങളുടെ അടുത്ത് രണ്ടുപേരും സംസാരിക്കാനുണ്ട്, അതിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാണോ?
ആർക്കെങ്കിലും വേണമെങ്കിൽ കൊണ്ടുപോക്കോളാൻ.
അയ്യോ അത് വേണ്ട, എനിക്ക് വിച്ചു പിരിച്ചിരിക്കാൻ പറ്റില്ല.
അയ്യോ,
അയ്യോ. അപ്പൊ ഗായ്സ്, നമ്മള് കുറച്ച് ദിവസമായല്ലേ ഇങ്ങനെ മുഖാമുഖം കണ്ട് സംസാരിച്ചിട്ട്. കാര്യം നമ്മൾ എടുത്തു വെച്ചിരുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഈ 5 ദിവസമായിട്ട് ഇട്ടുകൊണ്ടിരുന്നത്.
ഇട്ടോണ്ടിരുന്നത്.
അപ്പൊ പിന്നെ വേറെ എടുക്കാനായിട്ടൊന്നുള്ള മനസ്സുണ്ടായിരുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, കെട്ടിച്ചു വിട്ട പെമ്പിള്ളാരുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വന്നിട്ട് പോകുമ്പോൾ അവരുടെ മാനസികാവസ്ഥ 2 ദിവസത്തേക്ക് ഓക്കെ ആയിരിക്കില്ല. ഞാനും അതുപോണക്കൊക്കെ തന്നെ ആയിരുന്നു. എനിക്ക് 2 ദിവസത്തേക്ക് എന്തോ പെട്ടെന്ന് ആ ഒരു സൗണ്ടും പിള്ളേര് വന്നപ്പോ നല്ല അടിപൊളിയായിരുന്നു. അവരുടെ വോളിയമായിരുന്നു വീട് നിറച്ച്. പ്രത്യേകിച്ച് മൂത്ത ആളുടെ, ഇളയാള് പിന്നെ ഒരു ഇച്ചിരി കൂടെ പമ്മി നിൽക്കുന്ന ഒരു ക്യാരക്ടറാട്ടോ. പക്ഷെ മൂത്ത ആള് നല്ല ചില്ല് ചില്ലായിട്ട് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞോണ്ടിരിക്കും. അപ്പൊ അവര് പോയിട്ട് ആകെ ഒരു ഷോക്ക് അടിച്ച് കറങ്ങിക്കുത്തി അതിനിടയ്ക്ക് വിച്ചുവിന്റെ വളിച്ച കോമഡികൾ കേട്ട് നീക്കിയ ദിവസങ്ങളായിരുന്നു എൻ്റെ. തള്ളി ഉന്തി ഒന്ന് പോ എന്നുള്ള രീതിയിൽ തള്ളി നീക്കിയ ദിവസങ്ങളായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇന്നലെ വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ വീഡിയോ കണ്ടിരുന്നതിന്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ജാനിക്കുട്ടിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ആയിരുന്നു, കുറച്ച് പ്രശ്നങ്ങൾ, വയ്യാഴികയൊക്കെ ആയിരുന്നു. പിന്നെ മഴയായിരുന്നു. മഴയായപ്പോഴത്തേക്ക് തന്നെ മനസ്സ് മടുത്തു. ഭയങ്കര ഇടിയും മഴയൊക്കെ.
മടുത്തു.
ഇവിടെ മഴ പെയ്ത് അപ്പം തന്നെ കറണ്ട് പോകും. പക്ഷെ ഭാഗ്യത്തിന് ഈ പ്രാവശ്യം കറണ്ട് പോയില്ല കേട്ടോ. എനിക്കൊന്ന് കേബിളാക്കി മാറ്റിയോണ്ടാന്ന് തോന്നുന്നല്ലേ.
എല്ലാ പ്രാവശ്യവും കറണ്ടിനെ നമ്മൾ പഴി പറഞ്ഞു.
എല്ലാ പ്രാവശ്യം കറണ്ട് കറക്റ്റ് ടൈമിൽ ഇടി വെട്ടി ഇടി അങ്ങ് കോട്ടയത്ത് വരുമ്പോ ഇവിടെ നമ്മുടെ വീട്ടില് പോകും, കറണ്ട് പോകും. ആ ഒരു സെറ്റപ്പാണ്. പക്ഷെ ഈ പ്രാവശ്യം പോയില്ല, ദൈവം സഹായിച്ച്. പക്ഷെ മഴയൊക്കെ ആയിട്ട് ആകെ ഒരു ഇതായിരുന്നു. പിന്നെ ഇന്നലെ ചേച്ചിയും പിള്ളേരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അവരിവിടെ നിൽക്കാൻ വേണ്ടി വന്നാട്ടോ. പക്ഷെ ചേച്ചിക്ക് പഠിക്കാനായിട്ടുള്ളത് കൊണ്ട് തിരിച്ച് പോയി, പെട്ടെന്ന് തന്നെ പോയി.
ചേച്ചി പോയി.
ഇന്നിനിപ്പോ അവര് വരുമായിരിക്കും അല്ലെ? ഇന്നോ നാളെയൊക്കെ ആയിട്ട് വരും.
ഇന്ന് വരുമോ എന്നറിയില്ല. അവരായിരിക്കും.
ഇന്ന് വരാൻ ചാൻസ് ഇല്ല. കാര്യം നമ്മുടെ കൊരട്ടിപ്പള്ളിയിൽ പെരുന്നാൾ തുടങ്ങി.
ആ, ഇന്ന് പോകുന്നു പറഞ്ഞോ?
അപ്പം ഇന്ന് എല്ലാവരും ഇന്ന് വൈകിട്ട് പോവാന്ന് അമ്മയൊക്കെ പറയുന്നുണ്ട്, ഫാമിലി ആയിട്ട് പോവാന്ന് പറയുന്നുണ്ട്.
ഉം.
എനിക്കറിയില്ല, അവരുടെ അമ്മയുടെയൊക്കെ മൈൻഡ് പെട്ടെന്ന് തന്നെ ചേഞ്ച് ആവും.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് എനിക്കറിയില്ല, നമുക്ക് എന്തായാലും പോകാം എന്നുള്ള രീതിയിൽ ഞങ്ങളിങ്ങനെ പറഞ്ഞൊക്കെ ഇരിക്കുന്നു. അറിയില്ല.
വൈകുന്നേരം മഴയായിരിക്കും, കുഴപ്പമില്ല, പോവാം.
നമ്മള് എല്ലാ പ്രാവശ്യവും കൊരട്ടിപ്പള്ളിയില് നമ്മൾ പെരുന്നാളിന് പോകുന്നതാണ്.
ആ, അതെ അതെ.
അത് മുടക്കി എന്തോ പോണ കേട്ടോ. എല്ലാ വർഷവും പോവാറുണ്ട്. ഭയങ്കര ഫെയിം ആയിട്ടുള്ള പള്ളിയല്ലേ.
പിന്നെ
എല്ലാ സ്ഥലങ്ങളിൽ നിന്നും അല്ലെ, എല്ലാ ജില്ലകളിൽ നിന്നും ആൾക്കാർ വരുന്നതാണ്.
ഉം.
കൊരട്ടിപ്പള്ളി പെരുന്നാൾ അത്രയ്ക്ക് ഫേമസ് ആണ്.
പിന്നെ അല്ലാണ്ട് കൊരട്ടി പെരുന്നാള് അറിയാത്ത ആരും ഉണ്ടാവൂല.
കൊരട്ടിമുത്തി അറിയാത്ത ആൾക്കാർ ഭയങ്കര ചുരുക്കമായിരിക്കും.
ആ.
അപ്പൊ അതുകൊണ്ട് അവിടെ ഒന്ന് പോണം. പിന്നെ ഇന്ന് വന്നതിന്റെ ഉദ്ദേശം എന്താണ്, നീ പറയുന്നതിന്റെ ഉദ്ദേശം ഒന്നും മനസ്സിലാവുന്നില്ല എന്ന് ചിലപ്പോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഇന്ന് കാര്യത്തിലോട്ട് കിടക്കാം.
കാര്യത്തിലേക്ക് കിടക്കാം.
ഇന്ന് വന്നതിന്റെ വേറൊന്നും അല്ല കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ വീഡിയോസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിച്ചിരിക്കാമെന്ന് വിചാരിച്ചു.
രണ്ട് കവിള്.
രണ്ട് കവളെ ഞാൻ പറഞ്ഞില്ല, ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാനുള്ള മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരുടെയും കമന്റ് ബോക്സ് നമ്മുടെ കമന്റ് ബോക്സിൽ എല്ലാവരും ഇട്ട കമന്റ് ഞാൻ കണ്ടിരുന്നു. അതിനകത്ത് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്, എന്താ അമ്മു കരയുന്ന കണ്ടപ്പോ സങ്കടം വന്നു, സങ്കടം വന്നു. Thank you so much എന്നെ ഇത്ര ചേർന്ന്.
ഇപ്പഴ കരച്ചില് ഞാൻ പിടിച്ചു നിർത്തിയായിരുന്നു.
അയ്യോ, അത് പിന്നെ വളിച്ച കോമഡി അടിക്കാൻ എന്റെ കെട്ടരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ആൾക്കാര്. അത് കരഞ്ഞ ഫ്ലോയിൽ വന്നപ്പോഴത്തേക്കേ കണ്ണുനീര് തുടച്ചപ്പോഴത്തേക്ക് ഒരാൾ എന്റെ അടുത്ത് പറയണേ, നീ വിഷമിക്കണ്ടേ, 2 ബാഗ് കൂടുതൽ എടുത്തിട്ടില്ലേ അവരോട് പൊക്കോളാൻ. അവരിങ്ങോട്ടേക്ക് വന്നപ്പോ 4 ബാഗും കണ്ടാ കൊണ്ടുവന്നത്. തിരിച്ചു പോയപ്പോ അത് 6 ബാഗാക്കി. എന്റെ 2 ബാഗ് കൂടെ ഞാൻ അവർക്ക് കൊടുത്തു.
എന്നിട്ട് ഈ കൈമ കലാവിരുത് അതൊക്കെ കണ്ട്.
അതെന്താണ്? അപ്പൊ വിച്ചുവിന് ആ വളിച്ച കോമഡി കേട്ടോ, ദൈവമേ ഈവനെ കൊണ്ട് തോറ്റില്ല എന്നുള്ള രീതിയിലാണ് എനിക്ക് ചിരി വന്നത് കേട്ടോ. അപ്പൊ കമന്റ് വന്നേക്കാണ്, കരഞ്ഞുകൊണ്ട് ചിരിക്കുന്ന ആളെ ഇത് ആദ്യമായിട്ട് കാണുക. അതുകൊണ്ട് ഇങ്ങനെ എടാ നിന്റെ ഈ വളിച്ച കോമഡി ഒന്ന് നിർത്തുമോ? അതുകൊണ്ടൊക്കെ തന്നെ എന്താ പറയാ, അമ്മ കരയുന്ന കണ്ടപ്പോ ഭയങ്കര സങ്കടം വന്നു എന്ന് പറഞ്ഞവരുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി എന്റെ ഫാമിലി മെമ്പേഴ്സും ഞാനും ഏകദേശം ഒരേ ക്യാരക്ടറുള്ളവരാ. കാര്യം ഞാനും അങ്ങനെ തന്നെ കേട്ടോ. ആരെങ്കിലും ഇപ്പൊ ആരെങ്കിലും നിസ്സാരം ഇങ്ങനെ വർത്താനം പറഞ്ഞോണ്ടിരിക്കുമ്പോ അവരുടെ വിഷമങ്ങൾ പറയുകയാണെങ്കിൽ അവര് കരയത്തില്ല, എന്റെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ടാവും.
ഒഴുകുന്നുണ്ട്.
അച്ഛനും അമ്മയൊക്കെ എന്നെ ഇങ്ങനെ നോക്കിയിരിക്കൂട്ടെ, ഇവക്കിതെന്ത് പറ്റി, എന്റെ കരച്ചിൽ കണ്ടാന്ന് ഒരു പ്രാവശ്യം അച്ഛനും ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ ഫാമിലി. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമാട്ടോ, എനിക്ക് ആരെങ്കിലും വിഷമം കാണും പോലെ. പിന്നെ എനിക്ക് പിടിച്ച് കൺട്രോൾ ചെയ്ത് ഞാൻ കുറച്ച് നേരമൊക്കെ നിൽക്കും, അത് കഴിഞ്ഞ് എന്റെ കൈവിട്ട് പോകും. പിന്നെ ഞാൻ കരയുന്നുണ്ടപ്പോഴത്തേക്ക് ജാനിക്കുട്ടിക്ക് വിഷമായി. അങ്ങനെ പെട്ടെന്ന് അല്ല, ഞാൻ കരയുന്ന കണ്ടാലേ അവൾക്ക് ഭയങ്കര വിഷമാട്ടോ. എന്തെങ്കിലും കാര്യത്തിന് ഇങ്ങനെ കരയുന്നുണ്ടോ, ഓക്കെ അല്ലേ പോട്ടെ അങ്ങനെയൊക്കെ വന്നിരുന്ന് പറയും, സാറില്ല പോട്ടെ എന്നൊക്കെ പറയും. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കാര്യങ്ങള്. പിന്നെ മെയിനായിട്ട് ഇന്ന് വന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ ഓയിലിന്റെ കുറച്ച് അപ്ഡേഷൻസ് ഉണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണ്.
യാ,
കുറച്ച് ദിവസമായി എന്തെങ്കിലുമൊക്കെ ആഘോഷങ്ങൾ അല്ലെ പരിപാടികളൊക്കെ വരുമ്പോഴത്തേക്ക് ആൾക്കാർ ചോദിക്കും ഓഫറില്ലേ?
ഓഫർ ഇല്ലേ എന്ന് ചോദിക്കും.
ഇപ്പൊ ചോദിക്കുന്നത് ദീപാവലി ഓഫർ ഇല്ലേ, ഇട്ടൂടെ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യമേ വിചാരിച്ചു ഇടുന്നില്ല എന്ന്.
മെയിൻലി ഞാൻ ഒരു കാര്യം പറയാം. നമ്മൾ ഇപ്രാവശ്യം അവസാനത്തെ, അതായത് ലാസ്റ്റത്തെ ആയിരിക്കും ഈ ഒരു ഓഫർ ഇട്ടേക്ക.
ഈ വർഷത്തെ തന്നെ അല്ലേ
ആ ഡിസംബറിലുണ്ട്, ചിലപ്പോ എനിക്കറിയില്ല ഡിസംബറിൽ ഇടാൻ പറ്റുമെന്ന കാര്യം.
പ്ലാൻ ചെയ്തിട്ടില്ല ഗൈസ്.
ആ
കാര്യം ഓഫർ ടൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂടെ കട്ടയ്ക്ക് അത് ആൾക്കാർ വേണം, എന്നാലേ നമുക്കത് തരണം ചെയ്ത് അത്രയും ബോട്ടിൽ നമ്മൾ അത്രയും എണ്ണ ഉണ്ടാക്കണം, പാക്ക് ചെയ്യണം.
അതെ അതെ,
അപ്പൊ അത് എനിക്ക് ഇനി മുന്നോട്ടേക്ക് കുറച്ച് നാളത്തേക്ക് ഇടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതിനൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ട്, അതൊക്കെ നിങ്ങളെ പിന്നീട് അറിയിക്കാം.
വേറെ വഴിയിലൂടെ അറിയിക്കാം. ഇനിയുള്ള വീഡിയോകൾ നിങ്ങൾ മിസ് ചെയ്യാണ്ട് കാണാം. അതിലെല്ലാ സസ്പെൻസുകളും ഉണ്ടാവും.
ഇനി ഈ കുറച്ച് ദിവസത്തേക്കല്ല, അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസിനകത്ത് എല്ലാ കാര്യങ്ങളും നമ്മൾ ഇപ്പൊ ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ അല്ലേ.
ആ
അപ്പൊ നമ്മൾ പറഞ്ഞില്ലായിരുന്നു ഒരു സർപ്രൈസ് ഒക്കെ വരുന്നുണ്ടെന്ന്, അതൊക്കെ അവിടെ തന്നെ അങ്ങനെ നിൽക്കട്ടെ. നമ്മൾ സമയമാകുമ്പോൾ നിങ്ങളുടെ അടുത്ത് എല്ലാം ഷെയർ ചെയ്യാം.
കുറെ സർപ്രൈസുകളുണ്ടല്ലേ.
എനിക്ക് എത്ര പേരാണ് ഞാൻ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടേന്ന് അറിയാമോ, എന്താന്ന് പറയോ എന്താന്ന് പറയോ. അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങൾ വീഡിയോ അതോടെ കാണാതെ അത് ശരിയാവില്ല, അല്ലെ നിങ്ങൾ വീഡിയോ കാണില്ല എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. ഒന്ന് രണ്ട് പേരോടൊക്കെ ഞാൻ പറഞ്ഞു, കാര്യം നമുക്ക് അത്ര വേണ്ടപ്പെട്ടവരോട് പറയാനിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോ ആ
അതൊക്കെ വഴി എന്തായാലും നിങ്ങൾക്ക് സന്തോഷമാവും അങ്ങനത്തെ സർപ്രൈസ്. രണ്ട് സർപ്രൈസ് ഉണ്ട്, അപ്പൊ അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഇനി ഉടനെ നമുക്ക് ഓഫർ ഇടാൻ പറ്റുമെന്നൊന്നും അറിയില്ല, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ദീപാവലിക്ക് ഓഫർ പൊക്കോട്ടെ, കാര്യം ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓഫർ ഇടോ ഓഫർ ഇടോ എന്ന്. എന്നാ പിന്നെ പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നമുക്ക് നല്ലെണ്ണ ഉണ്ട്, ഉള്ളിയെണ്ണ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അല്ലാത്ത മെയിൻ ആയിട്ടുള്ള കോക്കനട്ട് ഓയിലുള്ള എല്ലാ ഐറ്റംസും ഇട്ടിട്ടുള്ള എല്ലാ പച്ചമരുന്നുകളും ഇട്ടിട്ടുള്ള ഓയിലും ഉണ്ട്.
വെളിച്ചെണ്ണയുണ്ട്, ഹെയർ ഓയിൽ.
അതില് ഉള്ളിയെണ്ണയ്ക്കും നല്ലെണ്ണയ്ക്കും നമ്മൾ ഓഫർ ഇട്ടിട്ടില്ല. കാര്യം അത് രണ്ടും നല്ലെണ്ണ കുറച്ച് പൈസ കൂടുതലിൻ്റെയാണ് നമ്മൾ മേടിക്കുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് അത് ഇട്ടിട്ടില്ല.
അതെ
പിന്നെ ഉള്ളിയെണ്ണയും ഇടണ്ടാതാണ് എൻ്റെ ഒരു ഇതിൽ ഞാനിങ്ങനെ ഇരിക്കുന്നത്. ഇനി അറിയില്ല, ടൈം ആകുമ്പോൾ ചിലപ്പോൾ ഞാൻ ഇടും കേട്ടോ. പിന്നെ നമ്മുടെ ജാനീസിന്റെ മെയിൻ ഓയിലിന് ഓഫർ ഇട്ടിട്ടുണ്ട്. എല്ലാ പ്രാവശ്യത്തെ പോണൊക്കെ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ അതൊക്കെ തന്നെയാണ് ഇന്ന് പറയണമെന്ന് വിചാരിച്ചു. കാര്യം ഒത്തിരി പേരെൻ്റെ അടുത്ത് ചോദിക്കുന്നു കേട്ടോ, ദീപാവലിയായിട്ട് ഓഫർ ഇടാമോ ഓഫർ ഇടാമോ എന്ന് പറഞ്ഞുകൊണ്ട്. കാര്യം ചില ആൾക്കാരൊക്കെ ഓയിൽ തീരുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ ഓഫർ വരുമ്പോൾ മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നവരുണ്ട്. സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് പിന്നീട് യൂസ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പൊ അവർക്കൊക്കെ അത് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു, ഓഫർ ഇട്ടേക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. ഉള്ളിയെണ്ണയും ഉണ്ട്, അതുപോലെ തന്നെ നല്ലെണ്ണയ്ക്കകത്തും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഓയിൽ, അതുപോലെ തന്നെ പച്ചമരുന്നുകളെല്ലാം ഇട്ടിട്ടുള്ള ഓയിലും ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മളോട് അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ ചോദിക്കാം.
അതെ അതെ
നമ്മൾ പറയാം. ഉള്ളിയെണ്ണയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ അല്ലാത്ത എല്ലാ പച്ചമരുന്നുകളും ഇട്ടിട്ടുള്ള ഓയിലിനും സെയിം പ്രൈസ് ആണ് കേട്ടോ നമ്മൾ ഇട്ടേക്കുന്നത്. നല്ലെണ്ണയ്ക്ക് മാത്രമേ നമ്മൾ പ്രൈസ് ചേഞ്ച് ചെയ്തിട്ടുള്ളൂ. അപ്പൊ അതൊക്കെ ഒന്ന് പറയണം എന്ന് വിചാരിച്ചു. ആർക്കെങ്കിലുമൊക്കെ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക.
അതെ, ഇനിയൊരു ഓഫർ പ്രത്യേകിച്ച് ഇനി അടുത്തൊന്നും ഉണ്ടാവില്ല. ഡിസംബറിൽ ഉണ്ടാവുമെന്നുള്ളത് അറിയില്ല.
ഞാൻ പറഞ്ഞു
അതാണ് അമ്മ പറഞ്ഞത്.
അതൊക്കെ ഓപ്ഷണലാണ്, നമുക്ക് കൺഫേം പറയാൻ നടക്കുമോ എന്നറിയില്ല.
അതെ അതെ, നടക്കോ ഇല്ല എന്നറിയില്ല.
അപ്പൊ അതിന്റെ പിന്നെ തന്നെ നിങ്ങൾക്ക് അറിയില്ല. എന്ന് വെച്ചാൽ ഓയിലിന്റെ ബിസിനസ് നടത്തൊന്നുമല്ല, അങ്ങനെ വിചാരിക്കരുത്.
അങ്ങനെയല്ല,
അതല്ല, ഡിസംബറിൽ ഇടാൻ പറ്റുമെന്ന് കുറച്ച് സാഹചര്യവശാൽ കുറച്ച് ഇതൊക്കെ ഉണ്ട്. ചിലപ്പം ഇടും, അത് പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും ദീപാവലിക്ക് ചോദിച്ചത് കൊണ്ട് ഇട്ടേക്കാം എന്ന് വിചാരിച്ചു.
പറയാൻ പറ്റില്ല, അതൊക്കെ പറയാം. അതെ അതെ.
പിന്നെ ഇവിടെ വേറെ വിശേഷങ്ങളൊന്നുമില്ല.
ആ
ഈ ഒരു കുഞ്ഞു വിശേഷമൊക്കെ പറയണം എന്ന് വിചാരിച്ചു. വിച്ചു ഇന്ന് ചാലക്കുടിക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തിനാണോ എന്തോ. ഞാൻ 3 നൈറ്റ് ഇടുന്ന ഡ്രസ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് വാങ്ങി തരാനായിരിക്കും അല്ലേ?
യാ ഓഫ് കോഴ്സ് അത് മേടിക്കാൻ തന്നെയാണ് പോകുന്നത്.
അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചാലക്കുടി ചന്തയില് നല്ല പ്രൈസ് കുറവ്. ഞാൻ ഇതൊക്കെ എന്തല്ലേ വീട്ടിലിരുന്ന് കഥ പറയുന്നോണെങ്കിൽ നിങ്ങളോട് ഇരുന്ന് കഥ പറയുക. അപ്പൊ ഗൈസ് ഇതൊക്കെ തന്നെ ഇന്ന് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ട് കേട്ടോ. ഇന്ന് ഇനിയിപ്പോ തിരക്കൊക്കെയാണ്, പള്ളിയിൽ പോകണമെന്ന് വിചാരിക്കുന്നു.
ആ വൈകുന്നേരം പള്ളിയിൽ പോകണം, പിന്നെ നമുക്കൊന്ന് ചാലക്കുടിക്കൊന്ന് പോകണം.
അതുപോലെ തന്നെ ചാലക്കുടിയില്
അപ്പൊ അങ്ങനെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ജാനിക്കുട്ടി
അപ്പൊ നമുക്ക് ഒരുമിച്ച് അങ്ങ് പോയാ പോരെ.
ഇന്ന് ഞങ്ങളുടെ കൂടെയുണ്ട്. അപ്പൊ അതുകൊണ്ട് ആളെ മാനേജ് ചെയ്യണം. അപ്പൊ കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് സോ പറയൂ അമ്മ.
ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ, ചെറിയ വീഡിയോ ആണ്, വലിയ ലാഗൊന്നും അടുപ്പിക്കുന്നില്ല. കഥ പറയാനാണെങ്കിൽ ഇരുന്ന് കഥ പറയാനായിട്ടുണ്ട്. എന്തായാലും ഞാൻ ലാഗ് അടുപ്പിക്കുന്നില്ല. എന്തായാലും നമ്മുടെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. നാളെ തൊട്ട് നല്ല അടിപൊളി വൈബ് വീഡിയോ. നാളെ നമ്മൾ പള്ളിയിലൊക്കെ പോകുന്ന ആ വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ വരുന്നത്. പിന്നെ നമ്മൾ ബീച്ചിൽ പോയപ്പോൾ ഒരു ഫാമിലീനെ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പൊ ആ ചേച്ചി വന്നിട്ട് പറഞ്ഞു, ഇത് എവിടുന്നോ കേട്ട സൗണ്ട് ആണല്ലോ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് അമ്മുവാ. അയ്യോ സന്തോഷമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന് സംസാരിച്ചു. എൻ്റെ കൂടെ സെൽഫി എടുത്തു. എനിക്ക് സന്തോഷമായി ആശാനെ.
അപ്പൊ അവരെയും നമ്മുടെ വീഡിയോക്കകത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ സത്യം പറഞ്ഞാൽ അവർ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആണെന്ന് അറിയാണ്ടൊക്കെ നമ്മൾ നോർമലി വീഡിയോ പിടിച്ചപ്പോ പിടിച്ചു പോയതാ കേട്ടോ. അവർക്ക് വീഡിയോക്കകത്ത് വരാൻ താല്പര്യം ഉണ്ടെന്നൊക്കെ അറിയുകയാണെങ്കിൽ നമ്മൾ സത്യമായിട്ട് അവരോട് സംസാരിച്ചേനെ, അവരുടെ വീഡിയോസ് ഒക്കെ എടുത്തേനെ. പക്ഷെ ഇന്നലെ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, വീഡിയോയിൽ ഞങ്ങളെ കാണിച്ചതിൽ സന്തോഷമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നമുക്ക് അറിയത്തില്ലായിരുന്നല്ലോ. അപ്പൊ ഓടി വന്ന് സെൽഫി ഒക്കെ എടുത്തപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ ഗൈസ്, ഇത്രേ ഉള്ളൂ. ബൈ ബൈ, കിഷിയോ.